അല്ലി. രചന ശിവ, അവതരണം സെൽസ മുസ്തു. ഒരു പെണ്ണിന്റെ മനസ്സും പ്രണയവും തിരിച്ചറിയാതെ പോയപ്പോൾ.
ടീച്ചറെ, സ്കൂളെത്തി, ഇറങ്ങുന്നില്ലേ? കണ്ടക്ടർ ചോദ്യം കേട്ട് അല്ലി പുറത്തേക്ക് നോക്കി. നീല പെയിന്റിന്റെ ആർച്ചിൽ വെള്ള അക്ഷരത്തിൽ സ്കൂളിന്റെ പേര് എഴുതിയിരിക്കുന്നത് അവൾ കണ്ടു. സ്കൂളിന് മുന്നിലെ സ്റ്റോപ്പിൽ ബസ് നിർത്തിയേക്കുവാണ്. അല്ലി ധൃതിയിൽ ബാഗെടുത്ത് തോളിലിട്ടുകൊണ്ട് സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നടന്ന് പുറത്തിറങ്ങി. അവളിറങ്ങിയതും അവളെ നോക്കി ചെറുചിരിയോടെ കണ്ടക്ടർ ബെല്ലടിച്ചു. അതോടെ ഡ്രൈവർ ബസ് മുന്നോട്ടെടുത്തു പോയി. കുറച്ച് കുട്ടികളൊക്കെ ബാഗും തോളിൽ തൂക്കി ധൃതിയിൽ ഓടി വരുന്നത് അല്ലി കണ്ടു. അവർക്കൊപ്പം അല്ലി സ്കൂളിനുള്ളിലേക്ക് നടന്നു. അല്ലി ടീച്ചറെ എന്ന് വിളിച്ചുകൊണ്ട് ഒരു കുഞ്ഞു പാവാടക്കാരി പെണ്ണവൾക്ക് നേരെ ഓടി വന്നു. അല്ല, ആരിത്? ആർച്ചുകുട്ടിയോ? നെറ്റിയിൽ ചന്ദനവും പൊട്ടൊക്കെ തൊട്ട് എന്റെ കുട്ടിന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ, എന്താ വിശേഷം? അല്ലിയെ കുഞ്ഞിനെ ചേർത്ത് നിർത്തി മുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ആ അതെ, ഇന്നെന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് ടീച്ചറെ. ആ കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞു പല്ല് കാട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, എന്നിട്ട് ടീച്ചർക്ക് മിഠായിയൊന്നും കൊണ്ടുവന്നില്ലേ? ഇന്നാ ഇത് ടീച്ചർക്കാ. ആ കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞു കൈ തുറന്ന് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനിടയിൽ കുഞ്ഞു ചോക്ലേറ്റ് മിഠായി ഉണ്ടായിരുന്നു. അല്ലിയത് വാങ്ങി അതിന്റെ കടലാസ് പൊളിച്ചു മാറ്റി ആ കുഞ്ഞിപ്പെണ്ണിന്റെ വായിൽ വെച്ച് കൊടുത്തു. Many more happy returns of the day ചക്കരെ. അല്ലി കുനിഞ്ഞിന്ന് ആ കുഞ്ഞിക്കവിളത്ത് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. ആ കുഞ്ഞിപ്പെണ്ണിന്റെ കവിളുകൾ പുഞ്ചിരി പടർന്നു. ആ കുഞ്ഞു കണ്ണുകളിൽ സന്തോഷം അലയടിച്ചു. അമ്മ വൈകുന്നേരം പായസം വെക്കുമല്ലോ. നിറഞ്ഞ ചിരിയോടെ ആ കുഞ്ഞിപ്പെണ്ണ് അല്ലിയെ നോക്കി പറഞ്ഞു. ആണോ, കൊള്ളാലോ. അല്ലി ടീച്ചർക്കും തരാവോ പായസം? ടീച്ചർ വീട്ടിൽ വന്നാൽ തരാലോ. ടീച്ചർ വരാട്ടോ, ഇപ്പം എന്റെ കുട്ടി ക്ലാസ്സിലേക്ക് പൊക്കോട്ടോ, ക്ലാസ് തുടങ്ങാനായില്ലേ? ആ കുഞ്ഞു കവിളത്ത് പിടിച്ച് ചിരിച്ചോണ്ട് അല്ലി പറഞ്ഞു. അത് കേട്ടതും ആ കുഞ്ഞിപ്പെണ്ണ് ചിരിച്ചോണ്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു ക്ലാസ്സിലേക്ക്. മോളെ പതുക്കെ പോ, നീ വീഴും. അല്ലി പേടിയോടെ നീട്ടി വിളിച്ചു പറഞ്ഞു. അതൊന്നും കേൾക്കാത്ത മട്ടിൽ ആ കുഞ്ഞു ഓടി. കൺവെട്ടത്തു നിന്നും ആ കുഞ്ഞു മറയും വരെ അല്ലി അതിനെ തന്നെ നോക്കി നിന്നു. ഒരമ്മയുടെ കരുതലും ആവലാതിയും ആ മുഖത്ത് തെളിഞ്ഞു നിന്നു. കുട്ടി പോയതും അല്ലി നേരെ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ആ ടീച്ചർ എത്തിയോ? അല്ല അല്ലേ ടീച്ചറെ, കുഞ്ഞുകുട്ടി പരാതികളുള്ള ഞങ്ങളൊക്കെ നേരത്തെ വന്നാലും ഇതൊന്നുമില്ലാത്ത ടീച്ചർ മാത്രം എന്താ താമസിച്ചു വരുന്നത്? അല്ലി സ്റ്റാഫിൽ റൂമെത്തി ബുക്കിൽ സൈൻ ചെയ്യുന്നതിനിടയിലായിരുന്നു കസേരയിൽ ബുക്കും പിടിച്ചിരുന്നുള്ള മാനേജർ സാറിന്റെ ചോദ്യം. അവള അയാളെ നോക്കി. അയാളുടെ മുഖത്തൊരു പരിഹാസ ചിരിയുണ്ടായിരുന്നു. അതറിയണല്ലേ മാഷ് മാഷിന്റെ വീട്ടിലുള്ള ഭാര്യയോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞുതരും വീട്ടിലൊരു സ്ത്രീയുടെ ജോലി തിരക്ക് എന്തൊക്കെയാണെന്ന്. രാവിലെ എഴുന്നേറ്റ് മുറ്റടിച്ചു തുടങ്ങി പിന്നെ സകല അടുക്കളപ്പണിയും തീർത്താണ് ഞങ്ങൾ പെണ്ണുങ്ങൾ ജോലിക്ക് വരുന്നത്. കഴിക്കാൻ നേരം കയ്യും കഴുകി ഡൈനിങ് ടേബിളിന് മുന്നിൽ വന്നിരിക്കുമ്പം സമയത്ത് ഭക്ഷണം കിട്ടുന്ന സാറിനോട് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, സാറിന്റെ ഭാര്യയ്ക്ക് മനസ്സിലാവും. മാനേജർ സാറിനുള്ള മറുപടി കൊടുത്തത് ഗീതാ ടീച്ചറായിരുന്നു. എന്റെ ഗീതാ ടീച്ചറെ, ഞാൻ അല്ലി ടീച്ചറിനോട് വെറുതെ ഒരു തമാശയ്ക്ക് ചോദിച്ചതാണ്, അതിന് ടീച്ചർ എന്തിനാണ് ഇങ്ങനെ ചൂടാവുന്നത്? എടുത്തടിച്ച പോലുള്ള ഗീത ടീച്ചറുടെ മറുപടിയിൽ മുഖത്തെ ചമ്മൽ മറച്ചു പിടിച്ചുകൊണ്ട് മനോജ് സാർ ചോദിച്ചു.
മാഷേ, ഈ തമാശ എന്ന് പറയുന്നതേ കേൾക്കുന്നവർക്ക് ആസ്വദിക്കാൻ കഴിയുന്നത് ഒന്നാവണം, അത് മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ടാവരുത്. ഗീത ടീച്ചർ കസാരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ടീച്ചർ, ഞാൻ മനസ്സിലൊന്നും വെച്ചുകൊണ്ട് പറഞ്ഞതല്ല, ടീച്ചർക്ക് വിഷമമെങ്കിൽ സോറി. മനോജ് കസാരയിൽ നിന്ന് എഴുന്നേറ്റ് പുസ്തകവും കയ്യിലെടുത്ത് അല്ലിയുടെ അടുത്ത് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ഹേയ്, അതൊന്നും സാരമില്ല മാഷേ, ഇതുപോലെ പലതും എന്നും കേട്ട് കേട്ടപ്പോൾ എനിക്ക് തയക്കായി. ഉള്ളിലെ വേദന മറച്ചു പിടിച്ചവൾ പറഞ്ഞു. അത് കേട്ടതും മനോജ് പുസ്തകവുമായി ക്ലാസ്സിലെ റൂമിലേക്ക് നടന്നു. മറ്റുള്ളവരും പോയി കഴിഞ്ഞപ്പോൾ ഗീത ടീച്ചർ നടന്ന് അല്ലിക്കരികിലെത്തി. മോളെ അല്ലി, നീ ഇങ്ങനെ തൊട്ടാവാടിയാവല്ലേ? ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ ചുട്ടു മറുപടി കൊടുത്തോണം. അവർ സ്നേഹത്തോടെ അവളുടെ തലയെ തഴുകിക്കൊണ്ട് പറഞ്ഞു. കണ്ണടക്കുള്ള അവളുടെ കണ്ണുകളിലൊരു മകളോടെന്ന പോലെ വാത്സല്യം അതിലുതെല്ലുന്നത് അല്ലി കണ്ടു. 45 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഗീത ടീച്ചർ പലപ്പോഴും ഒരമ്മയുടെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയാണ് അല്ലിയോട് പെരുമാറാറുള്ളത്. അതുകൊണ്ട് തന്നെ അല്ലി അവളുടെ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നതും അവരുടെ അടുത്താണ്. അവരുടെ സ്നേഹത്തോടെയുള്ള ഉപദേശങ്ങൾ പലപ്പോഴും അല്ലിക്ക് ആശ്വാസമാവാറുമുണ്ട്. മോളെ, തലതാഴ്ത്തി നിന്ന് അല്ലിയുടെ കീത്താടി പിടിച്ചവൾ അവളുടെ മുഖമുയർത്തിക്കൊണ്ട് വിളിച്ചു. എനിക്ക് പറ്റണില്ല ടീച്ചറെ, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അറിയാതെ കരച്ചിലൊന്ന് പോവുക എനിക്ക്. പൂജയും വഴിപാടൊക്കെ കഴിച്ചില്ലേ അല്ലി, പിന്നെ എന്തൊക്കെയോ മരുന്നും കഴിച്ചു, എന്നിട്ടും ഈ അല്ലിക്ക് മാത്രം എന്താ കുഞ്ഞുങ്ങളുണ്ടാവാത്തേ? പറയുമ്പോൾ ആ പെണ്ണിൻ്റെ ശബ്ദമിടറി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ ഗീത ടീച്ചറുടെ തോളിലേക്ക് ചാഞ്ഞു. അയ്യേ, എൻ്റെ അല്ലിപ്പെണ്ണ് കരയാണോ? ഇതേ പെണ്ണെ ആരെങ്കിലും കണ്ടുകൊണ്ട് വന്നാൽ നാണക്കേടാവുവേ. അവർ തോളിൽ ചാഞ്ഞ അല്ലിയെ നേരെ നിർത്തിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അവളുടെ കണ്ണുനീർ തുടച്ചു. എൻ്റെ അല്ലിമോൾക്കും വൈകാത്തൊരു കുഞ്ഞുണ്ടാവും, നോക്കിക്കോ. എൻ്റെ അല്ലിപ്പെണ്ണിനെ പോലെ ഒരു സുന്ദരി പെണ്ണ്. അവളുടെ കുഞ്ഞു വിരലിലിടാൻ ഒരു കുഞ്ഞു മോതിരം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്, അറിയോ എൻ്റെ കുട്ടിക്ക്? അത് കേട്ടതും കരഞ്ഞു കലങ്ങിയ അല്ലിയുടെ കണ്ണുകൾ വിടർന്നു. കവിളിലൂടെ ഒഴുകിയ മിഴിനീരിടയിൽ ആ പെണ്ണിൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അങ്ങനെ ചിരിക്കണ്ട അല്ലിക്കുട്ടിയെ. ഗീത അല്ലിയുടെ കവിളത്തൊരു നുള്ളും കൊടുത്ത് ക്ലാസ് റൂമിലേക്ക് നടന്നു. ഗീത ടീച്ചർ പറഞ്ഞ വാക്കുകൾ അല്ലിയുടെ കാതുകളിൽ വീണ്ടും മുഴങ്ങി. അല്ലിപ്പെണ്ണിനെ പോലൊരു സുന്ദരി പെണ്ണുണ്ടാവും. അതോർത്തപ്പോൾ അല്ലിയുടെ കവിളുകൾ ചുവന്നു. ഗീത ടീച്ചർ പറഞ്ഞ പോലെ എനിക്കും ഉണ്ടാവും ഒരു കുഞ്ഞിപ്പെണ്ണ്, ഒരു സുന്ദരി പെണ്ണ്. അവളെ ഞാൻ കുളിപ്പിക്കും, കണ്ണെഴുതും, പൊട്ട് തൊടിക്കും, പൗഡർ ഇടും, പുത്തൻ ഉടുപ്പിടിയിക്കും, എന്നും താരാട്ടുപാടി ഉറക്കും. ആ കുഞ്ഞു കവിളത്തുനിന്നും ഉമ്മകൾ കൊണ്ട് പൊതിയും, മാറിൽ കിടത്തി ഉറക്കും. അല്ലി വെറുതെ സ്വപ്നങ്ങൾ കണ്ടു നോക്കി. അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി വിടർന്നു. ആ നിമിഷത്തിന് വേണ്ടി ആ പെണ്ണിൻ്റെ ഹൃദയം തുടിച്ചു. അപ്പോഴാണ് തൻ്റെ ഫോൺ ബാഗിലിരുന്ന് റിങ് ചെയ്യുന്ന ശബ്ദം അല്ലി കേട്ടത്. അവൾ മേശപ്പുറത്തിരുന്ന് ബാഗ് തുറന്ന് ഫോണെടുത്ത് നോക്കി. മഹിയായിരുന്നു. ആ പെണ്ണിൻ്റെ മിഴികൾ തിളങ്ങി. നേർത്തൊരു പുഞ്ചിരിയോടെ അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, എന്താ മഹിയിട്ട് ഈ നേരത്തൊരു വിളി? കസാരയിൽ ചെന്നിരുന്നു കൊണ്ട് അവൾ ചോദിച്ചു. ഞാൻ വെറുതെ നീ സ്കൂളിൽ എത്തിയെന്ന് അറിയാൻ വിളിച്ചതാണ്. ഉവ്വ ഉവ്വേ, അല്ലി ചിരിച്ചു. നിനക്ക് ക്ലാസ് ഇല്ലേ? ഇല്ല മഹിയേട്ടാ, എനിക്ക് സെക്കൻഡ് പീരീഡാണ്. മഹി നിരുത്തി മുളി. അതെ, എൻ്റെ മോൻ എന്തിനാ വിളിച്ചേ, കാര്യം പറ. ഡി, അത് പിന്നെ ഇന്ന് നമ്മുടെ സാബുവിൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. അറുപിഷ്കനായ അവനെ കൊണ്ട് ഞങ്ങളെല്ലാ പേരും പറഞ്ഞ് ചെലവ് ചെയ്യിക്കാനുള്ള പരിപാടിയാണ്.
കുടിക്കാനുള്ള പരിപാടിയാണോ? എങ്കിലും നടക്കില്ല മോനെ. അങ്ങനെ പറയില്ലടി, വല്ലപ്പോഴല്ലേ ഞാൻ കുടിക്കാറുള്ളൂ. എന്റെ പൊന്നല്ലേ, പ്ലീസ്. ഓ, എന്തൊരു ഷോപ്പിങ്. ശരി, എന്താ ഇത്തിരി വല്ലതും കഴിച്ചാൽ മതി. കൂടിപ്പോയാൽ പിന്നെ ഞാൻ നിങ്ങളെ റൂമിൽ കയറ്റില്ല മഹിയേട്ടാ, പറഞ്ഞേക്കാം. ദേഷ്യം നടിച്ചവളെ ചുണ്ടുകൾ കുറിപ്പിച്ച് പറഞ്ഞു. ആയിക്കോട്ടെ എന്റെ അല്ലി ടീച്ചറെ. മഹി സന്തോഷത്തോടെ കാള് കട്ട് ചെയ്തു. അല്ലിയുടെ കണ്ണിൽ പ്രണയം നിറഞ്ഞു. ആ പെണ്ണിന്റെ ചുണ്ടിൽ കുസൃതി നിറഞ്ഞൊരു പുഞ്ചിരി വിടർന്നു. അവനോടുള്ള പ്രണയത്തിൽ ചാലിച്ച പുഞ്ചിരി. തുടരും ഈ പ്രണയം എത്ര നാൾ എവിടെ വരെ നമുക്ക് നോക്കാം. കാതോർത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടപ്പുറത്തുള്ള ബെലൈക്കണും കൂടെ പ്രസ് ചെയ്തേക്കൂ. ഇൻഷാല്ലാ വീണ്ടും കാണാം. ബൈ.